ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ bogainvilla കാലം വന്നിട്ടുണ്ട്. bogainvilla കാലമാണ്. എല്ലാവരും ബോഗൈൻ വില്ലയൊക്കെ നട്ട് വളർത്തുകയാണ്. അപ്പോൾ bogainvilla നമ്മൾ എല്ലാവരും വാങ്ങുന്നുണ്ട്, നഴ്സറിയിൽ നിന്നല്ലാതെ ഓൺലൈനിൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ നിന്നും വാങ്ങുന്ന bogainvilla എങ്ങനെ നട്ട് വളർത്തണം എന്ന് പലർക്കും അറിയില്ല. പലർക്കും കിട്ടുന്നത് കമ്പാണല്ലോ, ഉണങ്ങിപ്പോയല്ലോ എന്ന് കരുതി അത് കളയുകയും അല്ലെങ്കിൽ വെയിലത്തൊക്കെ നട്ട് വയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നട്ടിരിക്കുന്ന കുറച്ച് bogainvilla കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ വലിയ ബോഗൈൻവില്ലയാണ്. ബോഗൈൻവില്ലയുടെ കമ്പുകൾ കുഴിച്ചിട്ട് അത് തിളിർത്ത് വരുന്നുണ്ട്. ഇതെല്ലാത്തിലും ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തണലത്ത് വെച്ചിരിക്കുകയാണ്, മരങ്ങളുടെ ഷെയ്ഡിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കവർ ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന ബോഗൈൻവില്ലകളാണ്. അപ്പോൾ ഇതിനിടയിലാണ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങുന്ന ബോഗൈൻവില്ലയൊക്കെ വെക്കുന്നത്. അതിൻ്റെ കൂടെ കവർ ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ കവർ ചെയ്ത് വേണം വെക്കാൻ. bogainvilla ഒരിക്കലും വെയിലത്തൊന്നും കൊണ്ട് വെച്ച് കളയരുത്. അതുപോലെ തന്നെ bogainvilla നമ്മൾ ഓൺലൈനിൽ കിട്ടുന്ന bogainvilla എല്ലാം ഒന്നുകിൽ ഒരു കളിമണ്ണ് പോലത്തെ മിശ്രിതത്തിലായിരിക്കും അവർ പൊതിഞ്ഞ് വിടുക വേര്. പലരും അതൊക്കെ ഇളക്കി കളഞ്ഞിട്ടായിരിക്കും നടുന്നത്. അതൊന്നും ഇളക്കേണ്ട കാര്യമില്ല. അതൊരു 10 മിനിറ്റ് നേരം അല്ലെങ്കിൽ 5 മിനിറ്റ് നേരം വെള്ളത്തിൽ വെച്ചതിന് ശേഷം, സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നട്ടു കൊടുക്കുക. ഇതുപോലുള്ള ചെറിയ ചട്ടിയിൽ നമ്മുടെ സാധാരണ മണ്ണ്, അതായത് പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്നത് സാധാ മണ്ണ് തന്നെ എടുക്കുക. വേറെ ഒരു വളങ്ങളും ആദ്യം ചേർക്കരുത്. അതിനുശേഷം അത് നട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയ ബോഗൈൻവില്ലയാണ്. എല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ തിളിർത്ത് വരുന്നുണ്ട്. പലർക്കും അറിയില്ല എങ്ങനെ നടണമെന്ന്. ഇതും ഞാൻ 1.5 മാസം മുമ്പ് വാങ്ങിയ ബോഗൈൻവില്ലയാണ്. അതിൽ പൂക്കൾ കൂടി വന്നു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ നട്ട ബോഗൈൻവില്ലയാണ് ഇതും. പലരും വിചാരിക്കുന്നത് bogainvilla ഓൺലൈൻ വഴി വരുത്തുമ്പോൾ നല്ല പൂക്കളും ഒക്കെ ആയി ചട്ടിയോടുകൂടിയൊക്കെ ആയിരിക്കും കിട്ടുക എന്നായിരിക്കും. അങ്ങനെയൊന്നും കിട്ടുകയില്ല. bogainvilla എല്ലാം വരുമ്പോൾ തന്നെ അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ തണ്ടുകളൊന്നും നശിക്കുകയില്ല. തണ്ടെല്ലാം നല്ല പച്ചപ്പുണ്ടായിരിക്കും. ഇതുപോലെ നട്ടു കൊടുത്താൽ മാത്രം നിങ്ങൾക്ക് മതിയാകും. ഇത് വേറൊന്നാണ്, വെരിഗേറ്റഡ് ആണ്. ഇതെല്ലാം ഞാൻ മേടിച്ചത് എല്ലാം തന്നെ എനിക്ക് പിടിച്ച് കിട്ടി. ഒന്നുപോലും നശിക്കാതെ എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ എനിക്കും അറിയില്ലായിരുന്നു. അന്നൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ പോയിട്ടുണ്ട്. 5 എണ്ണം മേടിച്ചാൽ 2 എണ്ണമൊക്കെ കിട്ടുന്നുള്ളായിരുന്നു. ഇതെല്ലാം തന്നെ എനിക്ക് പിടിച്ച് കിട്ടി. അപ്പോൾ നട്ടു കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് bogainvilla കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ കമ്പായിരിക്കും കിട്ടുന്നത്. കമ്പും ചെറിയ ചിലപ്പോൾ 2-3 ശാഖകളും ഉണ്ടാകും. അത് അതിൻ്റെ ചുവട്ടിലുള്ള ഒന്നുകിൽ കളിമണ്ണ് പോലത്തെ ഒരു ഭാഗമായിരിക്കും, അല്ലെങ്കിൽ ചകിരിച്ചോറ് വെച്ച് പൊതിഞ്ഞിട്ടായിരിക്കും ഉണ്ടാകുക. അതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവറും ഉണ്ടാകും. ആ പ്ലാസ്റ്റിക് കവർ ഇളക്കി കളഞ്ഞതിന് ശേഷം ആ അപ്പോൾ ആ ഒരു മിശ്രിതം പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കളിമണ്ണ് ഒന്നും കളയാൻ പാടില്ല. കളിമണ്ണല്ല, ഒരു ക്ലേ പോലത്തെ ഒരു സാധനമാണ്. അത് ഒരിക്കലും നമ്മൾ അതിൽ നിന്നും കമ്പിൽ നിന്നും വേർപെടുത്താൻ പാടില്ല. അതിൽ വേരുകളൊക്കെ ഉണ്ടാകും. അതോടുകൂടി തന്നെ നട്ടു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം അങ്ങനെ വാങ്ങിയതാണ്. എല്ലാത്തിലും ഇപ്പോൾ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ചുവട്ടിൽ ടിഷ്യൂ പേപ്പർ വെച്ച് പൊതിഞ്ഞിട്ടുണ്ടാവും. അത് ഒരിക്കലും ഇളക്കി കളയേണ്ട. ആ ടിഷ്യൂ പേപ്പറോട് കൂടി തന്നെ നട്ടു കൊടുക്കുക. ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇത് അവരയച്ചു തന്ന വീഡിയോയാണ്. ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് വെച്ച് മൂടി കെട്ടിയതിന് ശേഷം ഇതുപോലെ റബ്ബർ ഇട്ടിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ റബ്ബർ ഇളക്കി കളഞ്ഞ് ആ പ്ലാസ്റ്റിക് കവറും ഇളക്കി കളഞ്ഞതിന് ശേഷം സാഫിൽ മുക്കി വയ്ക്കാം. വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് സാഫിൽ മുക്കി വെച്ചതിന് ശേഷം അതൊരിക്കലും ഇളക്കി കളയരുത്. ആ ടിഷ്യൂ പേപ്പറും ഒന്നും ഇളക്കി കളയേണ്ട. ആ ക്ലേയോട് കൂടി തന്നെ ഒരു ചെറിയ ചട്ടിയിൽ നട്ടു കൊടുക്കുക. കുറച്ച് മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് വയ്ക്കുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ മുങ്ങത്തക്ക രീതിയിൽ, മറയത്തക്ക രീതിയിൽ പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് തണലത്ത് സൂക്ഷിക്കുക. ഇത് ഒരു നമ്മളെ സുഹൃത്ത് നമ്മളെ നിന്ന് വാങ്ങിയതാണ്. അത് മൊത്തം എല്ലാം കൂടി ഇളക്കി ഒരു ചട്ടിയിൽ കുത്തി വെച്ചിട്ട് വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കി കളയുകയാണ് ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞു ഉണങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ അറിവില്ലാതെ ചെയ്യുന്ന പല സുഹൃത്തുക്കളുമുണ്ട്. അറിയാത്തവർ ചോദിക്കുക. എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും വിളിച്ച് ചോദിക്കുക. അറിയാൻ വയ്യെങ്കിൽ ഇത് നടന്ന എങ്ങനെ രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇതുപോലെ സാഫ് വെള്ളത്തിൽ മുക്കി വയ്ക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ക്ലേയിൽ പൊതിഞ്ഞ രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നട്ടു കൊടുക്കുക, പറഞ്ഞ രീതിയിൽ തന്നെ നട്ടു കൊടുക്കുക. അപ്പോൾ ഇപ്പോഴും bogainvilla ഉണ്ട്. ഒത്തിരി bogainvilla ആവശ്യക്കാരുണ്ട്. ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഡീനിയവും ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ പിന്നെ ആദ്യം കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. plant അയക്കാൻ കുറച്ച് കാലതാമസം വരുന്നുണ്ട്. കാരണം മുൻപെടുത്ത ഓർഡറുകളാണ് ആദ്യം അവർ അയച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും, ആരും വിഷമിക്കേണ്ട കാര്യമില്ല. plant നശിച്ചു പോയാൽ തീർച്ചയായിട്ടും റീഫണ്ടോ അല്ലെങ്കിൽ വേറെ ബോഗൈൻവില്ലയോ അയച്ചു തരുന്നതായിരിക്കും, അത് ഏത് plant ആയിരുന്നാലും. അതുപോലെ തന്നെ വലിയ അഡീനിയവും നമ്മൾ സെയിൽസിനുണ്ട്. 190 രൂപയാണ് വലിയ adenium, പൂക്കളൊക്കെയുള്ള അഡീനിയമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.